ഹായ് ഹലോ, Janakiyudeyum Abhiyudeyum വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ നമ്മുടെ Janakiyudeyum Abhiyudeyum വീട്ടിലെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷം അജയും നിരഞ്ജനയും ഇപ്പോൾ ഒന്നിച്ചിരിക്കുകയാണ്. ആ സന്തോഷത്തിലാണ് ഇരുവരും. എന്നാൽ അവരെ തകർക്കാൻ വേണ്ടിയിട്ട്, നിരഞ്ജനയും അജയും തകർക്കാൻ വേണ്ടിയിട്ടും ജാനകിയെ പുറത്താക്കാൻ വേണ്ടിയിട്ടും അപർണയും മുത്തശ്ശിയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം ഒതുങ്ങി ഇപ്പോൾ ശാന്തമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെ വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അപർണയും മുത്തശ്ശി ശ്രമിക്കുന്നത്. അപ്പൊ അപർണ സംസാരിക്കുന്നുണ്ട്, മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എന്തായാലും ജാനകിയാണ് നിരഞ്ജന ഇവിടെ കൊണ്ടുവന്നത് എന്ന് നിരഞ്ജനയുടെ സംസാരത്തിൽ നിന്നും മനസ്സിലായതാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് പ്രയോജനം, ഇനിയിപ്പോ ജാനകിയും നിരഞ്ജനയും തന്നെ ഇവിടെ ആധിപത്യം സ്ഥാപിക്കും എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറഞ്ഞത്, എന്തായാലും ജാനകിയെ ഞാൻ ഉടനെ തന്നെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കും. ഇവിടെ രണ്ട് മരുമക്കൾ മതി, നിരഞ്ജനയും പിന്നെ അപർണയും മാത്രം മതി, വേറെ ജാനകി വേണ്ട എന്ന് മുത്തശ്ശി പറയുമ്പോൾ അപർണയുടെ മനസ്സിൽ ഇവിടെ ഞാൻ മാത്രം മരുമകളായിട്ട് വന്നാ മതി, ഇവിടെ എല്ലാ എല്ലാ ആധിപത്യവും ഞാൻ തന്നെ നടക്കും, ഞാൻ തന്നെ ഇവിടെ മരുമകളായാൽ മതി, വേറെ ആരും വരണ്ട എന്നൊരു തീരുമാനത്തിൽ തന്നെയാണ് നമ്മുടെ അപർണ. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ നടക്കുമ്പോൾ തമ്പി നേരെ അജയ് തട്ടിക്കൊണ്ടു പോയില്ലേ, ആ ഗുണ്ടകളെ പോയി കാണുകയും എന്നിട്ട് നീ എന്താണ് ഈ പണി കാണിച്ചത്, നിങ്ങൾ എന്തുകൊണ്ട് അബിയെ ഒന്നും തടഞ്ഞില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് അബിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ അബിയുടെ കാർ വരുന്നത് കണ്ടപ്പോൾ തന്നെ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. എന്തായാലും ഈ ഒരു കുറ്റം തമ്പിയാണ് ചെയ്തത് എന്ന് പുറത്ത് വരത്തില്ല, ആ രീതിയിൽ ഞങ്ങളെല്ലാം കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട് എന്ന് തമ്പിയോട് പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം ശരണിന്റെ തലയിൽ തന്നെ പോകണം, പക്ഷെ താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കണം. അങ്ങനെ ഉണ്ണിത്താനെ വിളിക്കാൻ വേണ്ടിയിട്ട് തമ്പി തീരുമാനിച്ചു. ഈ സമയത്ത് ഉണ്ണിത്താനും തന്റെ ഭാര്യയും കൂടി തന്റെ ബന്ധുക്കളോട് വിവാഹത്തിന് ക്ഷണിക്കാത്തതിന്റെ പേരിൽ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയും പിന്നെ അവർ തമ്മിൽ സംസാരിക്കുവാണ്. ഈ ഒരു പ്രശ്നം സോൾവ് ആയില്ല എന്നുണ്ടെങ്കിൽ, അജയെ തിരിച്ചു കിട്ടിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ മരിച്ചു പോയേനെ, അത്രയ്ക്ക് പാടുപെട്ടാണ് ഞാൻ അവിടെ നിന്നത്, എനിക്ക് പറ്റത്തില്ല. ഒന്നാതെ നിരഞ്ജന ഉണ്ടാക്കിയ നാണക്കേടിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് വിവാഹം നടത്താൻ ഞാൻ തീരുമാനിച്ചത്. എന്നാൽ ആ വിവാഹം തന്നെ മുടങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തിനു ജീവിച്ചിരിക്കണം, നാണക്കേട് കൊണ്ട് തല ഉയർത്തി നടക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്പോ വിവാഹം നടന്നതിനെ പറ്റി ഒരു ആശ്വാസത്തില് ഭാര്യയോട് സംസാരിക്കുമ്പോഴാണ് തമ്പി വിളിക്കുന്നത്. ഉടനെ തന്നെ ഉണ്ണിത്താൻ കോൾ എടുത്തു. അങ്ങനെ തമ്പി തമ്പി ഉണ്ണിത്താനോട് സംസാരിക്കുമ്പോൾ തമ്പി പറഞ്ഞത്, ഇതിനെല്ലാത്തിനും പിന്നിൽ, ഈ പ്രശ്നങ്ങൾക്കെല്ലാം പിന്നില് അബിയാണ് കളിച്ചത്. അബിയും ശരണും കൂടി ചേർന്നിട്ടാണ് അജയെ തട്ടിക്കൊണ്ടു പോയതെന്നും ശരൺ ശരണിന്റെ അതേ ഗോഡൌണിൽ തന്നെ അജയ് തട്ടിക്കൊണ്ട് പോയി ഇത് ഇത് കെട്ടിയിട്ടിരുന്നു. അതിനുശേഷം അബിയാണ് അവിടെ പോയി രക്ഷപ്പെടുത്തിയത്. അപ്പോൾ അബിക്കൊരു കോള് വന്നിട്ടാണ് അബി ഇത് അറിഞ്ഞ് രക്ഷപ്പെടുത്താൻ പോയത് എന്നല്ലേ അബി പറഞ്ഞത്. അത് ഏത് ഫോണിൽ നിന്നാണ്, ഏത് കോളാണ്, ഏത് നമ്പറാണ് എന്ന് ചോദിച്ചോ? ഉറപ്പായിട്ടും ഇത് അബി തന്നെയാണ് ചെയ്തത്. എന്നിട്ട് നല്ല പിള്ള ചമയാൻ വേണ്ടിയിട്ട് അബി ശ്രമിച്ചതാണ് എന്നൊക്കെ ഉണ്ണി ഉണ്ണിത്താനോട് കള്ളങ്ങൾ പറഞ്ഞ് തമ്പി വിശ്വസിപ്പിക്കുവാണ്. എന്തായാലും ഇത് വെറുതെ വിടാനായിട്ട് ഉണ്ണിത്താൻ തീരുമാനിച്ചിട്ടില്ല. കേസ് കൊടുത്തിട്ട് യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരാൻ തന്നെയാണ് ഉണ്ണിത്താൻ ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് അബിയാണ് ഇത് ചെയ്തത് എന്ന് തമ്പി പറഞ്ഞ സ്ഥിതിക്ക് ഉണ്ണിത്താൻ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊന്നും അറിയാതെ നിരഞ്ജന നല്ല ഹാപ്പിയാണ്. നിരഞ്ജന ഒരുപാട് ആഗ്രഹിച്ചതാണ് ഇതേപോലെ ഒരു കൂട്ടുകുടുംബത്തിൽ ജീവിക്കണം, ഒരുപാട് ആൾക്കാരുമായിട്ട് ജീവിക്കണം എന്നൊക്കെ നിരഞ്ജന ആഗ്രഹിച്ചതാണ്. അപ്പോ താൻ വിചാരിച്ചത്, താൻ ഒരിക്കലും വിചാരിച്ചില്ല ഈ വിവാഹം നടക്കുമെന്ന്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വിവാഹം നടന്നു. ആ അതുകൊണ്ട് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് നിരഞ്ജന നിൽക്കുന്നത്. അത് അജയോട് പറയുകയും ചെയ്തു. അങ്ങനെ ഇപ്പോ ഉറങ്ങാറ ഉറങ്ങാറായുള്ളൂ. അപ്പൊ സമയമായതുകൊണ്ട് പാല് എടുക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് പോകുന്ന സമയത്ത് അവിടെ വേലക്കാരി ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചിയോട് സംസാരിച്ചു. സംസാരിക്കുന്ന സമയത്താണ് ജാനകി വരുന്നത്. ഞാൻ നിനക്ക് വേണ്ടിയിട്ട് പാല് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു, ആ സമയത്ത് നീ ഇങ്ങോട്ട് വന്നോ എന്നൊക്കെ ചോദിക്കുകയും പിന്നെ പാലെടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് നളിനി ചേച്ചി അകത്തോട്ട് പോയ സമയത്ത് തന്നെ ജാനകി ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അപ്പൊ പാല് കൊണ്ടുവന്നു. എന്നാൽ ഈ പ്രത്യേകിച്ച് ചടങ്ങുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് നിരഞ്ജന ചോദിക്കുമ്പോൾ നളിനി പറയുന്നുണ്ട്, അപർണ വന്ന സമയത്ത് ഇവിടെ ഒരുപാട് ചടങ്ങുകളുണ്ടായിരുന്നു, ശരിക്കും ചടങ്ങുകളുണ്ടായിരുന്നു. അപർണയ്ക്ക് വയ്യ വയ്യ എന്ന് പറഞ്ഞുകൊണ്ടാണ് അപർണ ചെയ്തതെന്നും പിന്നെ ആ ഇത് കിണറ്റിലെ വെള്ളം കോരുന്ന ചടങ്ങിനെ കുറിച്ചും ആ കിണറ്റ് ആ കുടം മുത്തശ്ശിയുടെ കാലിൽ തന്നെ അപർണ ഇട്ടുകൊടുത്ത കാര്യങ്ങളും എല്ലാം നളിനി ചേച്ചി അപ അപർ നമ്മുടെ നിരഞ്ജനോട് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോൾ നിരഞ്ജനയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. തനിക്ക് ഇതേപോലത്തെ ചടങ്ങുകളൊക്കെ ഒരുപാട് ആഗ്രഹമാണ്, ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ ആ ചടങ്ങുകളൊന്നും ചെയ്യാത്തതിന്റെ സങ്കടം നിരഞ്ജനയ്ക്കുള്ളപ്പോഴാണ് ജാനകി തന്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞത്. താൻ ഈ വീട്ടിൽ കയറി വന്ന സമയത്തും തനിക്ക് ഒരു ചടങ്ങുകളും ഇല്ലായിരുന്നു. ആ പ്രഭ അമ്മ മാത്രം വിളക്ക് തന്ന് തന്നെ സ്വീകരിച്ചു. ഇത്ര മാത്രമാണ് ചടങ്ങുകൾ ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ചടങ്ങുകളോ ചടങ്ങുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അത് തന്നെയാണ് എന്നെ എനിക്കൊരുപാട് ഇത് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു കുടുംബത്തിൽ എത്താൻ പറ്റിയത് തന്നെ ഒരുപാട് ഭാഗ്യം തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഈ ജാനകിക്ക് ഒരിക്കലും ചടങ്ങുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു എന്ന് നിരഞ്ജനയ്ക്ക് കേട്ടപ്പോൾ നിരഞ്ജനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. ജാനിയേട്ടയ്ക്ക് കിട്ടാ ജാനിയേട്ടത്തിക്ക് കിട്ടാത്ത ഭാഗ്യം എനിക്കെന്തിനാ എന്നുള്ളൊരു തീരുമാനത്തിലാണിപ്പോ നിരഞ്ജന. അങ്ങനെ ജാനകി പാലൊക്കെ കൊടുത്തു, നിരഞ്ജനെ റൂമിലോട്ട് പറഞ്ഞു വിട്ടു. നിരഞ്ജന പടിക്കെട്ട് കയറി വരുന്ന സമയത്ത് അപർണ ഫോണും വിളിച്ച് പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അപർണയോട് സംസാരിച്ചപ്പോ എന്തുകൊണ്ട് നിരഞ്ജനയ്ക്ക് ഇങ്ങനെ ചടങ്ങുകളൊന്നും നടത്തിയില്ല? നിരഞ്ജന അത്യാവശ്യം നല്ലൊരു കുടുംബത്തിൽ നിന്നും പേരുകേട്ട കുടുംബം, നല്ല പ്രശസ്തിയുള്ള കുടുംബം, അങ്ങനെ ഒരു വീട്ടിൽ നിന്നും വന്നിട്ട് നിരഞ്ജനയ്ക്ക് എന്തുകൊണ്ട് ചടങ്ങ് നടത്തിയില്ല? എനിക്കിങ്ങനെ ഒരുപാട് ചടങ്ങുകൾ ഉണ്ടായിരുന്നു എന്നും അപർണ പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ നിരഞ്ജനയെ കുറിച്ച് വേദനിക്കുന്നതല്ല, നിരഞ്ജനെ കളിയാക്കാൻ വേണ്ടിയിട്ടാ തന്നെയാണ് അപർണ അങ്ങനെ സംസാരിച്ചത്. എന്നാൽ തനിക്ക് അതിൻ്റെ ഒന്നും എനിക്ക് ആഗ്രഹമുണ്ടില്ലെന്നല്ല, പക്ഷെ ജാനിയേട്ടത്തിക്ക് കിട്ടാത്ത ആ ഒരു ഭാഗ്യം എനിക്ക് ആവശ്യമില്ല എന്ന് നിരഞ്ജന സംസാരിക്കുകയും, എന്നാൽ നിങ്ങൾ ശാന്തി മുഹൂർത്തം ഒന്നും നോക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞങ്ങൾക്ക് എന്തിന് ശാന്തി മുഹൂർത്തം, ഞങ്ങൾക്ക് ഇത് തന്നെ കിട്ടിയത്, ഈ വീട്ടിലോട്ട് വരാൻ തന്നെ കിട്ടിയത് എൻ്റെ ഭാഗ്യം തന്നെയാണ്, ഈ വിവാഹം നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, നടന്നത് തന്നെ ഒരുപാ ഒരുപാട് ഭാഗ്യം തന്നെയാണ് എന്ന് നിരഞ്ജന പറഞ്ഞിട്ട് അകത്തോട്ട് പോകുന്നുണ്ട്. എന്നാൽ നിരഞ്ജനയുടെ ഈ ഒരു സന്തോഷം കണ്ടിട്ട് ഒട്ടും ഇഷ്ടപ്പെടാതെ ദേഷ്യപ്പെട്ടിട്ടാണ് അപർണ നിൽക്കുന്നത്. നിരഞ്ജൻ ഒരിക്കലും ഒരിക്കലും ഇങ്ങനെ സന്തോഷിക്കാൻ പാടില്ല, കരഞ്ഞ് കരഞ്ഞിരിക്കണം, അജയുടെയും നിരഞ്ജനയുടെയും വിവാഹം നടക്കാൻ പാടില്ല, അങ്ങനെ ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു അപർണയുടെ മനസ്സിൽ. പക്ഷെ അത് ഒരു നിമിഷം കൊണ്ട് താളം തെറ്റിപ്പോയ സങ്കടത്തിൽ തന്നെയാണ് അപർണ. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെയാണ് ഇവിടെ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിരഞ്ജനയുടെയും അജയുടെയും ജീവിതം തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നാൽ അവരുടെ ജീവിതം തകർക്കണം, ജാനകിയും നിരഞ്ജനയൊക്കെ അടിച്ചു പുറത്താക്കണം, ഈ ഒരു ലക്ഷ്യത്തോടു കൂടി അപർണ മുന്നേറുമ്പോൾ അപർണയെ തോൽപ്പിക്കാനായിട്ട് നിരഞ്ജനയ്ക്കും ജാനകിക്കും സാധിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.